ഇവിടെ നല്ല ഭംഗിയുള്ള കോടീശ്വരൻ പയ്യൻ എല്ലാ പെണ്ണുങ്ങളുടെ മുഖം മൂടിയതിന് ശേഷം അവരുടെ ശരീരത്തിന് എത്ര ഭംഗിയുണ്ടോ ആദ്യം അത് നോക്കിയിട്ട് മുഖം കാണാനായിട്ട് റെഡി ആവാണ്. എന്തിനാന്ന് വെച്ചാൽ തൻ്റെ പാർട്ട്ണറെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആദ്യം തന്നെ അവനക്ക് ശരീരത്തിനോട് ഇഷ്ടം തോന്നിയ ഒരു പെണ്ണിനോട് മുഖത്തെ മറ മാറ്റാനായിട്ട് പറയാണ്. അവൾ അത് എടുത്ത് കളഞ്ഞതിന് ശേഷം ഭയങ്കര അഹങ്കാരത്തോടു കൂടി തന്നെ, കാരണം അവൾക്ക് സൗന്ദര്യം ഉണ്ടെന്ന് അവൾക്ക് ഓൾറെഡി അറിയായിരുന്നു. ഇവനാണെങ്കിലോ അവളുടെ ഭംഗി വീണ് പോയിട്ട് എനിക്ക് നിന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് ഒരു റോസ് എടുത്ത് കൊടുത്ത് അവളൊന്ന് കിസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് രണ്ടാമത് നിൽക്കുന്ന പെണ്ണിന്റെ ശരീരം നോക്കിയതിന് ശേഷം അവളോടും ആ മുഖത്തുള്ള മറ മാറ്റാനായിട്ട് പറയുമ്പോൾ അവളും മുഖത്തെ മറ മാറ്റിയപ്പോൾ അവനക്ക് അവളെ ഇഷ്ടപ്പെടുന്നുണ്ട്.
അവൾ
ആദ്യത്തെ പെണ്ണിനോട് ചെയ്ത പോലെ തന്നെ ഒരു റോസും കൊടുത്ത് ഒരു ഉമ്മയും കൊടുക്കുന്നുണ്ട്. പിന്നീട് അവൻ മൂന്നാമത്തെ പെണ്ണിനെ നോക്കാണ്. അവളുടെ ശരീരം അവനക്ക് അത്രക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. കാരണം അവൾ ഒട്ടും മോഡേണും ടൈറ്റ് ഡ്രസ്സും ഒന്നല്ലായിരുന്നു ഇട്ടിരുന്ന, നോർമൽ ഡ്രസ്സായിരുന്നു. അവൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാതെ അവളോട് മുഖത്തെ മറ മാറ്റാനായിട്ട് പറയുമ്പോൾ അവൾ അതെടുത്ത് കളയുന്നുണ്ട്. എന്നാൽ അവളൊരു തരി പോലും മേക്കപ്പ് ഇട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. ബാക്കി രണ്ട് പെണ്ണുങ്ങളെ അപേക്ഷിച്ചിട്ട് ഈ പെണ്ണിനെ കാണാൻ ഒട്ടും ഭംഗിയില്ല. എന്താന്ന് വെച്ചാൽ അവൾ നാച്ചുറലായിരുന്നു, അവളുടെ മുഖത്ത് ഒരു മേക്കപ്പും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ ചോദിക്കുകയാണ്, നിനക്ക് മുഖത്ത് കുറച്ച് മേക്കപ്പ് എങ്കിലും ഇട്ടിട്ട് ഇങ്ങോട്ട് വന്നൂടായിരുന്നു എന്ന്. എന്നാൽ അവൾക്ക് ഇതെന്റെ നാച്ചുറലാണ്, ഇങ്ങനെ കണ്ട് ഇഷ്ടപ്പെടാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മതി എന്ന് പറയാണ്. ബാക്കിയുള്ള രണ്ട് പെണ്ണുങ്ങളും ഇവളെ ഭംഗിയില്ലാന്നും പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അവളോട് അവനാന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാനും പറയും. അങ്ങനെ ആ പെണ്ണ് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഇവന്റെ തൊണ്ടയിലായിട്ട് എന്തോ കുടുങ്ങി ഇവൻ ചാവാനായിട്ട് പോകുമ്പോൾ ഈ രണ്ട് ഭംഗിയുള്ള പെണ്ണുങ്ങളാന്ന് വെച്ചാൽ പേടിച്ചിട്ട് ഒന്നും ചെയ്യാതെ മാറി നിൽക്കാണ്. എന്നാൽ സൗണ്ട് കേട്ട ഈ ഒരു നല്ല പെൺകുട്ടിയാന്ന് വെച്ചാൽ വന്നതിന് ശേഷം അവൻ്റെ ജീവൻ രക്ഷിക്കുകയാണ്. അപ്പോഴാണ് അവനക്ക് മനസ്സിലാവുന്നത് ഭംഗി നോക്കിയിട്ടൊന്നും കാര്യമില്ല, തൻ്റെ ആപത്ത് സമയത്തുള്ളവരെയാണ് താൻ സെലക്ട് ചെയ്യേണ്ടതെന്ന്. എന്നാൽ ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് ഉണ്ട്. അവൻ വീണ്ടും ആ പെണ്ണിനോട് പറയാണ്, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എൻ്റെ തെറ്റെന്താണെന്ന് എനിക്ക് മനസ്സിലായി, എന്നാലും നിനക്ക് കുറച്ച് മേക്കപ്പ് ഇട്ടൂടെ എന്ന് ചോദിക്കുമ്പോൾ ദേഷ്യം വന്ന അവളാന്ന് വെച്ചാൽ ആ ഒരു പെട്ടിയെടുത്ത് അവൻ്റെ തലയിൽ വെച്ചതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. അവൻ അവളെ സെലക്ട് ചെയ്തിട്ടും അവള് അവനെ റിജക്ട് ചെയ്യാണ് ചെയ്തത്. വയസ്സുണ്ട് ഭംഗിയുണ്ട് എന്ന് നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. നമ്മളെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ഒരാളുടെ കൂടെ ജീവിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. നിങ്ങളുടെ പാർട്ട്നേഴ്സിനെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ I love my husband എന്ന് അല്ലെങ്കിൽ I love my wife എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. Thank you. ഇതിൻ്റെ ഫുൾ പാർട്ട് കാണാനായിട്ട് താഴെയുള്ള പ്ലേ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി.